പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത ബംഗളൂരു എഫ്സിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. വരുന്ന ഓഗസ്റ്റ് 7-ന് നടക്കാനായിട്ട് പോകുന്ന എഐഎഫ്എഫും ഐഎസ്എൽ ക്ലബ്ബുകളും തമ്മിലുള്ള മീറ്റിംഗ് ഏറെ നിർണായകമായിരിക്കും. Kerala blasters, Bengaluru FC ഉൾപ്പെടെയുള്ള 8 ഐഎസ്എൽ ക്ലബ്ബുകൾ ആ ഒരു മീറ്റിംഗിൽ പങ്കെടുത്തേക്കും. ഐഎസ്എൽ ക്ലബ്ബുകളെല്ലാം വലിയ പ്രശ്നങ്ങളിലൂടെ തന്നെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഐഎസ്എല്ലിൻ്റെ അനിശ്ചിതത്വം കാരണം ബംഗളൂരു എഫ്സി ടീമിലെ കളിക്കാരുടെയും സ്റ്റാഫുകളുടെയും സാലറി താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഇപ്പോൾ ക്ലബ്ബ് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രതിസന്ധിക്ക് ആ ഒരു മീറ്റിങ്ങോടെ പരിഹാരം കണ്ടെത്താൻ സാധിക്കുമോ എന്നെല്ലാം കാത്തിരുന്ന് കാണാം. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകളായിരുന്നു പുറത്തു വന്നിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിരുന്നൊരു വാർത്തയായിരുന്നു kerala blasters ടീമിലെ താരങ്ങളുടെയും സ്റ്റാഫുകളുടെയും എല്ലാം കോൺട്രാക്ട് സസ്പെൻഡ് ചെയ്തേക്കുമെന്നുള്ളത്. ഒഡീഷ എഫ്സി ക്ലബിലെ താരങ്ങളുടെയും സ്റ്റാഫുകളുടെയും എല്ലാം കോൺട്രാക്ട് സസ്പെൻഡ് ചെയ്തിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സും ഇങ്ങനെ തന്നെ ചെയ്തേക്കുമെന്നുള്ള വാർത്തകളെല്ലാം പുറത്തു വന്നിരുന്നു. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ധനഞ്ജയ് ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. kerala blasters എന്തായാലും ക്ലബിലെ താരങ്ങളുടെയും സ്റ്റാഫുകളുടെയും കോൺട്രാക്ട് സസ്പെൻഡ് ചെയ്തേക്കില്ല എന്നാണ് ധനഞ്ജയ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഓഗസ്റ്റ് 7-ന് നടക്കാനായിട്ട് പോകുന്ന ഒരു മീറ്റിംഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സിഇഒ ആയിട്ടുള്ള അഭിക് ചാറ്റർജിയും പങ്കെടുത്തേക്കും. ഐഎസ്എൽ എന്ന് തുടങ്ങുമെന്നതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ് ഐഎസ്എൽ ക്ലബ്ബുകളെല്ലാം കാത്തിരിക്കുന്നത്. എന്തായാലും kerala blasters ക്ലബിലെ താരങ്ങളുടെയും സ്റ്റാഫുകളുടെയും കരാറ് സസ്പെൻഡ് ചെയ്യില്ല എന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഐഎസ്എൽ ഇപ്പോഴും നടക്കാൻ തന്നെയാണ് കൂടുതൽ ചാൻസ് ഉള്ളത്. മറ്റന്നാൾ നടക്കാനായിട്ട് പോകുന്ന ഒരു മീറ്റിംഗിൽ ഈ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഐഎസ്എല്ലുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ ഐഎസ്എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.